Diya കൃഷ്ണയുടെ കടയിലെ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകി ജീവനക്കാർ. ഓ ബൈ ഓസിയിലെ ജീവനക്കാരായ ദിവ്യ, വിനീത, രാധാകുമാരി എന്നിവരാണ് മുൻകൂർ ജാമ്യം തേടിയത്. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. യുവതികൾ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. നിലവിൽ മൂന്ന് പേരുടെയും മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്. കേസിന്റെ അന്വേഷണം ഇന്ന് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കും. വിവരങ്ങൾ നൽകാനായി ടിന്റു ദാസ് ഉണ്ട്. ടിന്റു, ഈ കേസിലെ ഈ പ്രതികളായ മൂന്ന് പെൺകുട്ടികൾ ഒളിവിലാണ് എന്നാണോ പോലീസ് പറയുന്നത്?
തീർച്ചയായിട്ടും രാഗി, Diya കൃഷ്ണയുടെ കടയിലെ മോഷണം അല്ലെങ്കിൽ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഈ കേസ് നൽകിയിരുന്ന, തട്ടിക്കൊണ്ടുപോയി എന്ന് കേസ് നൽകിയിരുന്ന മൂന്ന് പെൺകുട്ടികളും മൂന്ന് ജീവനക്കാരും ഇപ്പോൾ ഒളിവിലാണ് എന്ന വിവരമാണ് പുറത്തു വരുന്നത്. ഇവരുടെ മൂന്ന് പേരുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ആണ്. കേസ് ഇന്ന് ക്രൈംബ്രാഞ്ചിന് കൈമാറിയേക്കും. അതോടൊപ്പം തന്നെ കേസിന്റെ അന്വേഷണ ചുമതല ഡിവൈഎസ്പി ഷാജിയിലേക്ക് വന്നു ചേർന്നിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. മ്യൂസിയം പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മ്യൂസിയം പോലീസിന്റെ ആവശ്യപ്രകാരമാണ് കേസ് ക്രൈംബ്രാഞ്ചിലേക്ക് മാറുന്നതെന്ന് നമുക്കറിയാൻ സാധിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒബൈസിയിലെ ജീവനക്കാരായ ദിവ്യ, വിനീത, രാധാകുമാരി എന്നിവർ മൂന്ന് പേരും ഇപ്പോൾ മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചതെന്ന് നമുക്കറിയാൻ സാധിക്കുന്നു. ജീവനക്കാരായിട്ടുള്ള യുവതികൾ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം വിശദമായിട്ടുള്ള മൊഴിയെടുക്കാൻ പോലീസ് ശ്രമിച്ചെങ്കിലും കഴിഞ്ഞിട്ടില്ല. ഇവർ മൂന്നുപേരും ഒളിവിലാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ മൂന്നുപേരുടെ മൊബൈൽ ഫോണുകൾ സ്വിച്ച് ഓഫ് ആണ്. ക്രൈംബ്രാഞ്ച് കേസ് കേസ് അന്വേഷിച്ചെടുത്ത ക്രൈംബ്രാഞ്ച് ഈ കേസിന്റെ അന്വേഷണം ഏറ്റെടുത്താൽ ആദ്യഘട്ടം മുതൽ തന്നെ അന്വേഷണങ്ങൾ നടത്തേണ്ടതായിട്ട് വരും. കാരണം ആദ്യം പരാതി നൽകുന്നത് Diya കൃഷ്ണയും അതോടൊപ്പം തന്നെ ബി ജെ പി നേതാവ് കൂടിയായിട്ടുള്ള കൃഷ്ണകുമാറുമാണ്. അതിനുശേഷമാണ് ഈ ജീവനക്കാരികൾ പരാതി നൽകുന്നത്. ജീവനക്കാരികൾ തട്ടിക്കൊണ്ടുപോയി എന്ന കുറ്റത്തിനാണ് പരാതി നൽകിയിട്ടുള്ളത്. ഏതാണ്ട് അറുപത്തി ഒൻപത് ലക്ഷത്തോളം രൂപ തന്റെ സ്ഥാപനത്തിൽ നിന്നും തിരിമറി നടത്തിയിട്ടുള്ളതായിട്ടായിരുന്നു Diya Krishna പരാതി നൽകിയത്. പക്ഷേ പോലീസ് അവരോട് ഇടപെട്ട രീതി എന്ന് പറയാം, അല്ലെങ്കിൽ Diya കൃഷ്ണയോട് അവരാണ് പ്രതിഭാഗം എന്ന രീതിയിലായിരുന്നു പോലീസ് ഇടപെട്ടത്. അത് വലിയ രീതിയിലുള്ള ഒരു ചർച്ചയൊക്കെ ആയ വിഷയമാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ജീവനക്കാരികളുടെയും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പോലീസ് വിശദമായിട്ട് പരിശോധിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ മൂന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഒരു വർഷ കാലയളവിൽ ഏതാണ്ട് എഴുപത്തി ഒൻപത് ലക്ഷത്തോളം രൂപ മൂന്ന് പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലായിട്ട് വന്നിട്ടുണ്ട്. ഇത് മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുള്ള ബാങ്കിന്റെ രേഖകളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിജിറ്റൽ തെളിവുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം മുന്നോട്ട് പോവുകയാണെങ്കിലും മൂന്ന് പേരുടെയും മൊഴിയെടുക്കാനായിട്ട് പോലീസിന് സാധിച്ചിട്ടില്ല. പരാതി നൽകുന്ന ദിവസമാണ് ആദ്യമായിട്ട് മൊഴിയെടുത്തിട്ടുള്ളത്. പിന്നീട് അതിനുശേഷം പോലീസിന് ഇവരെ മൂന്നുപേരെ കാണാൻ കിട്ടിയിട്ടില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ കേസ് രണ്ട് ഭാഗത്തു നിന്നും കേസുള്ളത് കൊണ്ട് തന്നെ ഇത് ക്രൈംബ്രാഞ്ചിന് കൈമാറാനായിട്ടുള്ള തീരുമാനത്തിലേക്ക് എത്തുന്നത്. ഇന്ന് കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയേക്കും. രാഖി.
Diya കൃഷ്ണയുടെ കടയിലെ സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട കേസിൽ കടയിലെ മുൻ ജീവനക്കാർ ഒളിവിലാണ് എന്ന വിവരമാണ് പുറത്തുവരുന്നത്. കേസിന്റെ അന്വേഷണം ഇന്ന് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കും. വിശദാംശങ്ങൾ നൽകിയത് ടിന്റു ദാസാണ്.